mammootty നായകനാകുന്ന bazooka എന്ന സിനിമയുടെ ഓരോ അപ്ഡേറ്റും ആരാധകർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. ഈ വർഷം ഏപ്രിൽ പത്തിനാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കട്ടക്കലിപ്പിൽ നിൽക്കുന്ന mammootty ലുക്ക് മികച്ച സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മമ്മൂട്ടിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് bazooka യിലെ മമ്മൂട്ടിയുടെ കലക്കൻ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പങ്കുവച്ചത്. ആരാധകർക്ക് ആശ്വാസമായി എത്തിയ പോസ്റ്ററിന്റെ കമന്റ് ബോക്സ് നിറയെ മമ്മൂട്ടിയോടുള്ള സ്നേഹത്തിന്റെ പെരുമഴയാണ്. കുറച്ച് ദിവസങ്ങളായി മനസ്സ് വല്ലാതെ ഒരു മരവിപ്പായിരുന്നു. ആ പോസ്റ്റ് കണ്ടപ്പോൾ ആശ്വാസം തോന്നുന്നു, ഒപ്പം സന്തോഷവും എന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. കണ്ണില്ലെങ്കിലേ കണ്ണിന്റെ വിലയറിയൂ എന്ന് പറയും പോലെ കുറച്ചു മണിക്കൂർ മലയാള സിനിമാ പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് പറയുന്നവരുമുണ്ട്. ഇങ്ങനെ ആരാധകരുടെ സ്നേഹം നിറഞ്ഞ വാക്കുകളാൽ സമ്പന്നമാണ് കമന്റ് ബോക്സ്. അതേസമയം മലയാളത്തിലെ എക്കാലത്തെ മികച്ച തിരക്കഥാരചയിതാക്കളിലൊരാളായ കലൂർ ഡെന്നീസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഡിനോ ഡെന്നീസ് എന്നതും bazooka യുടെ പ്രത്യേകതയാണ്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബെഞ്ചമിൻ ജോഷ്വ എന്ന കഥാപാത്രമായിട്ടാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്.